നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എഫ് സി ബാഴ്സലോണക്കും അവരുടെ പ്രസിഡന്റ് ജോൻ ലാപ്പോർട്ടക്കും നല്ല കാലമാണിത് എന്ന് ആരാധകർ വിലയിരുത്തുന്നു. നല്ല കാലം എന്ന് പറയുമ്പോൾ ഇതിന് തൊട്ട് മുമ്പത്തെ ദിവസങ്ങൾ വരെ കഷ്ടകാലമായിരുന്നു. ഡാനി ഓൽമോയെ രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്നില്ല, പാവ് വിക്ടർ രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്നില്ല, വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നു. അതൊക്കെ ഒറ്റയടിക്ക് മാറി മറിഞ്ഞിരിക്കുന്നു. തോൽപ്പിച്ചത് ആരെയാ? ചിരവൈരികളായ റയൽ മാഡ്രിഡിനെ. അതും ഒന്നും രണ്ടും ഗോളുകൾക്കൊന്നുമല്ലല്ലോ, മൂന്നേ രണ്ട് അഞ്ച് രണ്ടിൻ്റെ വമ്പൻ വിജയമല്ലേ നേടിയത്. കിരീട പോരാട്ടമായിരുന്നില്ലേ? അവരിൽ നിന്ന് ആ കിരീടം പിടിച്ചു വാങ്ങിയില്ലേ? ആരാധകർക്ക് ആഘോഷിക്കാൻ ഇതിൽ പരമെന്തു വേണം? മറ്റെല്ലാ പ്രശ്നങ്ങളും അപ്പോൾ ആരാധകർ മറക്കും എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ഈ സമയം ബാഴ്സലോണക്ക് നല്ലതാണ് എന്ന് സമർത്ഥിക്കാൻ പല കാരണങ്ങളുണ്ട്. ജനുവരിയുടെ ആദ്യ നാളുകൾ ഏതാണ്ട് പകുതിയായി കഴിഞ്ഞല്ലോ. ഈ ഘട്ടത്തിൽ നോക്കുക, Supercopa de Espana Real മാഡ്രിഡിനെ തോൽപ്പിച്ചുകൊണ്ട് കിരീടം ചൂടിയിരിക്കുന്നു. മാത്രമല്ല, നാല് വർഷങ്ങൾക്ക് ശേഷം വൺ is to one റൂളിലേക്ക് തിരികെ എത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നോർമൽ വേയിൽ ഇനി താരങ്ങളെ സൈൻ ചെയ്യാം. അതും പോസിറ്റീവാണ്. കഴിഞ്ഞില്ല, ഒരുപാട് പ്രശ്നങ്ങളുണ്ടായെങ്കിലും ഒടുവിൽ ഡാനി ഓൽമോയെയും പാവ് വിക്ടറെയും രജിസ്റ്റർ ചെയ്യാൻ പറ്റിയിരിക്കുന്നു. ഇൻ ടൈം our register ചെയ്യാൻ പറ്റിയിരിക്കുന്നു. സോ ജോൻ ലാപ്പോർട്ട എല്ലാവിധ പ്രതിസന്ധികൾക്കെതിരെയും പടപൊരുതിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു. ബാഴ്സലോണ മുന്നോട്ട് പോകുന്നു. ബാഴ്സയ്ക്ക് ഇത് നല്ല കാലമാണെന്ന് വിധി എഴുതുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.